പ്രവാസ ലോകത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഖത്തറിലെ മീഡിയ പ്ലസ് സിഇഒയുമായ ഡോക്ടർ അമാനുല്ല വടക്കാങ്ങരയുടെ നൂറാമത് പുസ്തകം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. പ്രമുഖ വ്യവസായിയും ചലച്ചിത്ര പ്രവർത്തകനുമായ സോഹൻ റോയാണ് പുസ്തക പ്രകാശനം നടത്തിയത്. അധ്യാപികയും കവയിത്രിയുമായ ജാസ്മിൻ സമീർ പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ലിപി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച വിജയമന്ത്രങ്ങൾ പത്താം ഭാഗമാണ് ഡോക്ടർ അമാനുല്ല വടക്കാങ്ങരയുടെ നൂറാമത് പുസ്തകം. മലയാളം, ഇംഗ്ലീഷ്, അറബി ഭാഷകളിലായി നൂറ് പുസ്തകങ്ങൾ രചിക്കുന്ന ആദ്യ പ്രവാസി എന്ന അപൂർവ ബഹുമതിയും ഇതോടെ അമാനുല്ലയ്ക്ക് സ്വന്തമായി. നാൽപ്പത്തിനാല് വർഷത്തെ ഷാർജ പുസ്തകമേളയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഒരു ഗ്രന്ഥകാരന്റെ നൂറാമത് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഖത്തറിലെ പ്രമുഖ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന യശരീരനായ കെ മുഹമ്മദ് ഈസക്കയെക്കുറിച്ച് ഡോക്ടർ അമാനുല്ല എഡിറ്റ് ചെയ്ത ഈസക്ക എന്ന വിസ്മയവും ചടങ്ങിൽ സോഹൻ റോയ് പ്രകാശനം ചെയ്തു. പ്രശസ്ത സാമൂഹിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ ഡോക്ടർ താഹിറ കല്ലുമുറിക്കൽ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. നിരവധി എഴുത്തുകാരും പ്രസാധകരും സാംസ്കാരിക നായകന്മാരും പ്രകാശന ചടങ്ങിനെ ധന്യമാക്കി. ഡെൽമ ആയുർവേദ care centre C E O doctor Tinu Thampi, Stanford skill development centre director Fahmida, Kerala Pravasi women's association chairperson Suchitra Siemens, അവർ ടി വി ചെയർമാൻ ഷാജി പുഷ്പാംഗദൻ, പ്രശസ്ത പർവ്വതാരോഹികയും ഗ്രന്ഥകാരിയും സംരംഭകയുമായ സ്വപ്ന ഇബ്രാഹിം, ലിപി പബ്ലിക്കേഷൻസ് മാനേജിംഗ് ഡയറക്ടർ ലിപി അക്ബർ തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. Digital Press Club of India G C C ഉപാധ്യക്ഷനും എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ ബഷീർ വടകര പ്രോഗ്രാം നിയന്ത്രിച്ചു. ഡോക്ടർ അമാനുല്ല വടക്കേങ്ങര നന്ദിയും പറഞ്ഞു.